അമേരിക്കയിൽ കത്തോലിക്ക സ്കൂളിനോട് ചേർന്ന ദേവാലയത്തിൽ വിശുദ്ധ കുർബാനയ്ക്കിടെ ഉണ്ടായ വെടിവയ്പിൽ രണ്ട് വിദ്യാർത്ഥികൾ കൊല്ലപ്പെട്ടതിന് കാരണം കത്തോലിക്ക വിരുദ്ധതയെന്ന് അമേരിക്കൻ കുറ്റാന്വേഷണ വിഭാഗമായ FBI. മിനിയാപോളിസിൽ സ്കൂളിലെ പള്ളിയിൽ കഴിഞ്ഞ ദിവസം രാവിലെ വിശുദ്ധ കുർബാനയ്ക്കിടെ ഉണ്ടായ വെടിവയ്പിലാണ് 8ഉം 10ഉം വയസ്സുള്ള രണ്ട് കുരുന്നുകൾ ദയനീയമായി കൊല്ലപ്പെട്ടത്. ഇത് കുറ്റകൃത്യമായും ആഭ്യന്തര തീവ്രവാദമായും പരിഗണിച്ചാണ് അന്വേഷണം പുരോഗമിച്ചിരുന്നത്. ക്രൈസ്തവ വിരുദ്ധതയും പൈശാചികതയും യഹൂദ വിരുദ്ധതയുമാണ് സംഭവത്തിന് പിന്നിലെന്ന് FBI കണ്ടെത്തി. വെടിവയ്പിൽ 17 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. റോബിൻ വെസ്റ്റ്മാൻ എന്ന ട്രാൻസ് വുമനാണ് ആക്രമണം നടത്തിയത്. ഇവരെ സ്വയം വെടിവെച്ച് മരിച്ച നിലയിൽ പിന്നീട് കണ്ടെത്തി. സ്വവർഗാനുരാഗ വിഷയത്തിൽ കത്തോലിക്ക സഭയുടെ ധാർമ്മിക നിലപാടിനോടുള്ള പ്രതിയുടെ വെറുപ്പാണ് വെടിവയ്പ്പിന് കാരണമെന്ന് അധികൃതർ പറയുന്നു. ആക്രമണത്തിന് മുൻപ് പ്രതി യൂട്യൂബ് ചാനലിൽ വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അതേസമയം സംഭവത്തിൽ ലെയോ 14-ാമൻ പാപ്പ വെടിവയ്പിൽ അത്യഗാധ ദുഃഖം രേഖപ്പെടുത്തി. മരണമടഞ്ഞവരെ ദൈവിക കരുണയ്ക്ക് ഭരമേൽപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നുവെന്ന് പാപ്പ അറിയിച്ചു. വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയാത്രോ പരോളിന്റെ കയ്യൊപ്പോടെ മിനിയാപോളിസ് ആർച്ച് ബിഷപ്പ് ബെർണാഡ് ഹെബ്ഡയ്ക്ക് അയച്ച ടെലഗ്രാം സന്ദേശത്തിലൂടെയാണ് പാപ്പ തന്റെ ദുഃഖം രേഖപ്പെടുത്തിയത്. ആക്രമണത്തിൽ 8ഉം 10ഉം വയസ്സുള്ള രണ്ട് കുട്ടികൾ കൊല്ലപ്പെടുകയും 14 കുട്ടികളടക്കം 17 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പരിക്കേറ്റവരിൽ 7 പേരുടെ നില ഗുരുതരമാണ്. മിനിസോട്ട സംസ്ഥാനത്തെ ഏറ്റവും വലിയ നഗരമായ മിനിയാപോളിസിലുള്ള അനൺസിയേഷൻ ദേവാലയത്തിൽ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന കുട്ടികൾക്ക് നേരെയാണ് പ്രാദേശിക സമയം രാവിലെ 8:30-ന് അക്രമി ജനലുകളിലൂടെ വെടിയുതിർത്തത്. അക്രമിയെ പിന്നീട് ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയിരുന്നു. ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്നവരെയും പ്രത്യേകിച്ച് കുട്ടികളെ നഷ്ടപ്പെട്ടതിന്റെ വേദനയിലായിരിക്കുന്ന കുടുംബങ്ങളെയും സുഹൃത്തുക്കളെയും പാപ്പ അനുശോചനം അറിയിച്ചു. മരണമടഞ്ഞ കുട്ടികളുടെ ആത്മാക്കളെ സർവശക്തനായ ദൈവത്തിന്റെ സ്നേഹത്തിന് പാപ്പ സമർപ്പിച്ചു. പരിക്കേറ്റവർക്കും ആരോഗ്യപ്രവർത്തകർക്കും പലവിധ ശുശ്രൂഷകൾ നൽകുന്നവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുവെന്നും സന്ദേശത്തിലൂടെ പാപ്പ ഉറപ്പു നൽകി. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അക്രമത്തെ അപലപിക്കുകയും ദുരന്തത്തിൽ അനുശോചനം അറിയിക്കുകയും ചെയ്തു.